മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് റിലീസായ റൊമാന്റിക് സിനിമയാണ് രംഗീല. രാംഗോപാൽ വർമ്മ സംവിധാനം ചെയ്ത സിനിമയിൽ ഊർമിള മതോണ്ട്കർ, ജാക്കി ഷ്രോഫ്, ആമിർ ഖാൻ എന്നിവരാണ് പ്രധാന താരങ്ങളായത്. ഗാനങ്ങൾക്ക് സംഗീതം നൽകിയത് A R റഹ്മാനും. റഹ്മാന്റെ ആദ്യ ബോളിവുഡ് ചിത്രമെന്നൊരു പ്രത്യേകത കൂടിയുണ്ട് രംഗീലയ്ക്ക്. തമിഴ്, മലയാളം സിനിമകളിൽ മികച്ച സംഗീത സംവിധാനമൊരുക്കിയ ഖ്യാതിയാണ് റഹ്മാനെ രംഗീലയുടെ ഭാഗമാക്കുന്നത്. റോജ, യോദ്ധ, തിരുടാ തിരുടാ, ജെന്റിൽമാൻ, കാതലൻ എന്നിങ്ങനെ ഓരോ സിനിമകളിലെയും സംഗീതം റഹ്മാനെ മോസ്റ്റ് വാണ്ടഡ് സംഗീത സംവിധായകനാക്കി. കൂടാതെ റോജയിലെ സംഗീത സംവിധാനത്തിന് ദേശീയ പുരസ്കാരവും അദ്ദേഹത്തെ തേടിയെത്തിയിരുന്നു. രംഗീലയ്ക്ക് വേണ്ടി രാംഗോപാൽ വർമ്മ സമീപിച്ചപ്പോൾ ഉടനെ തന്നെ റഹ്മാൻ അത് അതേറ്റെടുക്കുകയും ചെയ്തു. റഹ്മാനൊപ്പം അന്ന് പ്രവർത്തിച്ച അനുഭവം ഓർത്തെടുക്കുകയാണ് രാംഗോപാൽ വർമ്മ. ഹൈ രാമ എന്ന പാട്ടിന് സംഗീതമൊരുക്കാനായി ഗോവയിലെത്തിയതാണ് റഹ്മാനും ആർ ജി വിയും അടങ്ങുന്ന സംഘം. ഹൈ രാമയുടെ സംഗീതമൊരുക്കണം. അതിനായി ഞങ്ങൾ ഗോവയിലെത്തി. ആദ്യ ദിവസം റഹ്മാൻ പറഞ്ഞു, രാമു, ഞാൻ ഒന്നിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെ കേൾപ്പിക്കാം. രണ്ടാമത്തെ ദിവസം റഹ്മാൻ വേറൊരു കാരണം പറഞ്ഞു. മൂന്നാമത്തെ ദിവസം മറ്റൊരു കാരണം. ഇങ്ങനെ അഞ്ചു ദിവസമായി റഹ്മാൻ ഒന്നും ചെയ്യുന്നില്ല. അവസാനം എന്നോട് ഇങ്ങനെ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ ചെന്നൈയിലേക്ക് പോവാം, എന്നിട്ട് അവിടുന്ന് ചെയ്ത് അയച്ചു തരാം. ഒടുവിൽ അങ്ങനെ തീരുമാനിച്ചു. ഗോവയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോവാനുള്ള ഒരുക്കങ്ങളായി. അപ്പോഴാണ് യഥാർത്ഥ കാരണം റഹ്മാൻ തുറന്നു പറയുന്നത്. പോകുന്നതിന് മുൻപ് റഹ്മാൻ എന്റെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, അടുത്ത ദിവസം ഹോട്ടൽ മുറിയെടുക്കുമ്പോൾ അവിടെ ടി വി ഇല്ലെന്ന് ഉറപ്പാക്കണം. കാരണം ഞാൻ മുഴുവൻ സമയവും ടി വി കണ്ടിരിക്കുകയായിരുന്നു. ഇത് കേട്ടപ്പോൾ റഹ്മാനെ അടിക്കാനാണ് തനിക്ക് തോന്നിയതെന്ന് രാംഗോപാൽ വർമ്മ പറയുന്നു. ഒടുവിൽ ഹൈറാമയുമായി റഹ്മാൻ എത്തിയപ്പോഴാണ് എനിക്ക് സമാധാനമായത്. മികച്ച സാധനങ്ങൾ കിട്ടാൻ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായി. രംഗീലയുടെ വിജയത്തിൽ സംഗീതം വലിയൊരു സ്ഥാനം തന്നെയാണ് വഹിച്ചത്. അതിലെ എല്ലാ പാട്ടുകളും സൂപ്പർ ഹിറ്റായി. എല്ലാ പാട്ടുകളും ആരാധകർ ഏറ്റെടുത്തു. മുപ്പത്തിരണ്ട് ലക്ഷം ഓഡിയോ കാസറ്റുകളാണ് ചുരുങ്ങിയ സമയം കൊണ്ട് വിറ്റുപോയത്. ആ വർഷത്തെ ഏറ്റവും മികച്ച ആൽബങ്ങളിലൊന്നായി അത് മാറി. ഇതിലെ സംഗീതത്തിന് മികച്ച സംഗീത സംവിധാനത്തിനുള്ള ഫിലിംഫെയർ പുരസ്കാരവും റഹ്മാന് ലഭിച്ചു.